കോട്ടയം എരുമേലി പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ മത്സരത്തിനൊരു കൗതുകമുണ്ട്. L D F U D F സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരത്തിന്റെ പ്രത്യേകത എന്താണെന്ന് കണ്ടുവരാം.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി Sibi Kottanellur, Joseph Puthiyath U D F സ്ഥാനാർത്ഥി. അളിയന്മാർ തമ്മിലാണ് എരുമേലിയിലെ പോരാട്ടം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സിബിയുടെ സഹോദരി ഭർത്താവാണ് യു ഡി എഫിനായി മത്സരരംഗത്തുള്ള ജോസഫ് പുതിയത്ത്. രണ്ടു ചേരിയിലാണെങ്കിലും ഇവർക്കിടയിൽ പ്രശ്നങ്ങളില്ല. മത്സരത്തെ രാഷ്ട്രീയ പോരാട്ടമായി കാണാനാണ് ഇരുവർക്കും ഇഷ്ടം.
കുടുംബത്തിലുള്ള മറ്റുള്ളവരും കുടുംബക്കാരുമൊക്കെ ഞങ്ങളാണല്ലോ കൺഫ്യൂഷൻ അടിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള നിലയിലേക്ക് ചില സംശയങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മത്സരത്തെ മത്സരമായിട്ട് തന്നെ ഉൾക്കൊണ്ടുകൊണ്ട്, സൗഹൃദങ്ങൾ നിലനിർത്തിക്കൊണ്ട്, ബന്ധങ്ങൾക്ക് യാതൊരു വിള്ളലും വരുത്താതെ മുന്നോട്ട് പോവുകയാണ്.
കുടുംബത്ത് സ്വാഭാവികമായും ഏത് കുടുംബത്താണെങ്കിലും ഉണ്ടാകുന്ന ഒരു ആശങ്ക ഞങ്ങളുടെ കുടുംബത്തിലും ഉണ്ടായിട്ടുണ്ട്. കാര്യം രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ മത്സരിക്കേണ്ട ആവശ്യമുണ്ടോ, അത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്നു, രാഷ്ട്രീയത്തിന് അളിയനില്ലല്ലോ, എനിക്ക് ഞങ്ങൾക്കെല്ലാം അളിയനോ പരസ്പരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മത്സരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഇതൊരിക്കലും കുടുംബ ബന്ധങ്ങളെ യാതൊരു തരത്തിലും ഉലയ്ക്കുകയില്ല.
പരസ്പരം മത്സരിക്കുന്നതിൽ കുടുംബക്കാർ അല്പം ആശങ്ക അറിയിച്ചെങ്കിലും പിൻവാങ്ങാൻ ഇരുവരും ഒരുക്കമായിരുന്നില്ല. പെട്ടി പൊട്ടിക്കുമ്പോൾ ഏതളിയൻ വാഴും ഏതളിയൻ വീഴുമെന്ന് കാത്തിരിക്കുകയാണ് നാടും കുടുംബവും. MediaOne Kottayam.